ഓസ്കാർ നിശയ്ക്ക് തുടക്കം. പ്രഖ്യാപനം അല്പസമയത്തിനകം. ലോസ് ഏഞ്ചൽസിലെ ഹോളിവുഡ് ആൻഡ് ഹൈലാൻഡ് സെന്ററിലുള്ള ഡോൾബി തിയേറ്ററിലാണ് പുരസ്കാര വിതരണം. കൂടുതൽ വിവരങ്ങൾ ശ്രീജേഷ് നൽകും. ശ്രീജേഷ്, മികച്ച നടൻ, നടി, സിനിമ പോലെയുള്ള മേഖലകളിലെല്ലാം കടുത്ത മത്സരം ഇത്തവണ നടക്കുന്നുണ്ട്. ലോകം ഉറ്റുനോക്കുന്ന ഒരു അവാർഡ് പ്രഖ്യാപനമാണ്. എങ്ങനെയാണ് ചടങ്ങ് പുരോഗമിക്കുന്നത്? ഏതെങ്കിലും അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
അനന്യ, 97ാമത് ഓസ്കാർ അവാർഡുകൾ തുടങ്ങിയപ്പോൾ അത് ഒരു മണിക്കൂർ പിന്നിടുകയാണ്. ഇതുവരെ 3 അവാർഡുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മികച്ച സഹനടൻ, മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം, മികച്ച ആനിമേറ്റഡ് ചിത്രം എന്നീ പുരസ്കാരങ്ങൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മികച്ച സഹനടനുള്ള അവാർഡ് കീറൻ കൾക്കിനാണ് നേടിയിരിക്കുന്നത്. എ റിയൽ പെയിൻ എന്ന ചിത്രത്തിൽ അസാമാന്യ പ്രകടനത്തിനാണ് മികച്ച സഹനടനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ഫ്ലോ എന്ന ചിത്രമാണ് മികച്ച അനിമേറ്റഡ് ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ലാത്വിയയിൽ നിന്ന് ഓസ്കാർ നേടുന്ന ആദ്യത്തെ ചിത്രം എന്ന ഒരു പ്രത്യേകത കൂടി ഫ്ലോയ്ക്കുണ്ട്. മറ്റൊരു അവാർഡ് പ്രഖ്യാപിച്ചതെന്ന് പറഞ്ഞാൽ ഷാഡോ ഓഫ് the Cyprus എന്ന ചിത്രത്തിന് മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം എന്ന വിഭാഗത്തിൽ ഒരു പുരസ്കാരം നേടിയിട്ടുണ്ട്. ഇതുവരെ ഈ 3 പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ അമേരിക്കൻ ചിത്രമായ അനുജ ഇന്ന് മത്സരിക്കുന്നുണ്ട്. ലൈവ് ആക്ഷൻ ഹ്രസ്വചിത്ര വിഭാഗത്തിലെ ചുരുക്കപ്പട്ടികയിലാണ് ഈ ഇന്ത്യൻ അമേരിക്കൻ ചിത്രമായ അനുജ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് ചുരുക്കപ്പട്ടികയിലെത്തിയിരിക്കുന്നത്. ആദം ജെ ഗ്രേവാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ അവാർഡ് തുടങ്ങി ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. മികച്ച നടൻ, സഹനടനുള്ള പുരസ്കാരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മികച്ച നടൻ, നടി, സംവിധായകൻ ഇതൊക്കെ ആരാകുമെന്നുള്ള ആകാംക്ഷയിലാണ്, ആരായിരിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. വളരെ വാശിയേറിയ ഒരു പോരാട്ടം തന്നെയാണ് ഇത്തവണ ഓസ്കാർ കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായും ശ്രീജേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മികച്ച നടൻ, നടി, സിനിമ പോലെയുള്ള പ്രധാന മേഖലകളിലെല്ലാം ആര് അവാർഡ് നേടുമെന്ന ആകാംക്ഷയിൽ തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഓസ്കാർ നിശയ്ക്ക് തുടക്കമായിരിക്കുന്നു. വിവരങ്ങളാണ് ശ്രീജേഷ് നൽകിയത്.